ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഇത് ഷാർജ അൽനഹദയിലുള്ള ഒരു നൈറ്റ് മാർക്കറ്റാണ്. ഇവിടെ എത്ര ഫാമിലി വന്നു നോക്കൂ. പല തരത്തിലുള്ള ഗെയിമുകൾ, പിന്നെ ഫുഡുകൾ. ഇത് നോക്കൂ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ കപ്പലണ്ടി നല്ല ചൂടോട് കൂടിയിട്ട് വറുത്തിങ്ങനെ തരുന്നത്. ഓ, എന്താ പറയുക. പിന്നെ പല തരത്തിലുള്ള ഫുഡും അവൈലബിളാണ്. ഇതാ അറബിക് ഫുഡായ കീമാത്ത്, അത് നല്ല ചൂടോടുകൂടി. പിന്നെ ജീൻസ് പാന്റുകളും ടീ ഷർട്ടുകളും. നമുക്ക് ഇനി വിന്ററാണ് വരാൻ പോകുന്നത്, അതിനെപ്പറ്റി നല്ല ജാക്കറ്റുകളും ചുരിദാറുകളും അബായകളും. പിന്നെ നിങ്ങൾ വെക്കേഷന് പോവുകയാണെങ്കിൽ ഇവിടെ നല്ല ബെഡ്ഷീറ്റുകളും അവൈലബിളാണ് കേട്ടോ. ഇതിന് കേവലം 20 ദിർഹംസാണ്. 2 പില്ലോ കവറുണ്ടാവും. നല്ല ക്വാളിറ്റി സാധനം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തു, അടിപൊളി അടിപൊളി, നല്ല കളക്ഷനും ഉണ്ട്. പിന്നെ അബായ തന്നെ പല വെറൈറ്റികളുണ്ട്. പിന്നെ കൗണ്ടറും കാലിയുണ്ട് കേട്ടോ. ആർക്ക് എന്തെങ്കിലും ചെറിയ ബിസിനസ് ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, ചെറിയ കൗണ്ടർ ഇടാം. അതിനിവിടെ ഓഫീസ് ഇവിടെ തന്നെ ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട്. പെർഫ്യൂമും ഉണ്ട് ഇവിടെ. ഇതാ ചിക്കന്റെ കാല്. ഓ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ കളയാറാണ്. ഇവിടെ അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിക്കേണ്ടവർക്ക് കഴിക്കാം, ആരും ഒന്നും പറയുന്നില്ല. ഇതാ നല്ല ജ്യൂസുകളും ഫ്രഷ് ഫ്രൂട്ട്സുകളും പലതരത്തിലുള്ള സ്നാക്സും. അപ്പോൾ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വരിക, എൻജോയ് ചെയ്യുക. ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ നമുക്കിരിക്കാനും പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ അതിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ക്രീം നിറച്ച ബന്നുകൾ, പിന്നെ ദാ വെജിറ്റബിൾ, നല്ല ഫ്രഷ് വെജിറ്റബിളും ഇവിടെ അവൈലബിളാണ്. സൺഗ്ലാസ്. ഈ ലൊക്കേഷൻ വരുന്നത് Sharjah Al Nahda Lulu park Lulu, അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ നൈറ്റ് മാർക്കറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വരിക, ഫ്രണ്ട്സായിട്ടും വന്നിട്ട് എൻജോയ് ചെയ്ത് പോവുക. Okay, bye.